പണം നൽകാതെ മടക്കിയ ബില്ലുകൾ ശവപ്പെട്ടിയിൽ അടക്കം ചെയ്ത ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ വിലാപയാത്ര നടത്തി ജനപ്രതിനിധികൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിക്ക് മുന്നിൽ വേറിട്ട പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത് ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിനു വേണ്ടി നിയമകാര്യ സ്ഥാനത്ത് ചെയ്യുന്ന ബാബു മന ഇന്നത്തെ ഈ സമയ നമ്മുടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ ഈ സർക്കിറ്റി സമരം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഒരു കോടി രൂപയുടെ പഞ്ചായത്തിന്റെ ബില്ലുകളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർക്ക് പണം നൽകാതെ മടക്കി നൽകിയത് മാർച്ച് ഇരുപത്തിരണ്ടിന് നൽകിയ ബില്ലുകൾ അടക്കം പാസാക്കി നൽകാതെ ടോക്കൺ പോലും നൽകാതെ ക്യൂ ബില്ലുകളുടെ ലിസ്റ്റിൽ പെടുത്താതെ ബില്ലുകളെല്ലാം പൂർണ്ണമായും തിരിച്ചു നൽകുകയാണ് ചെയ്തിരിക്കുന്നത് ആശുപത്രിയിലേക്ക് വാങ്ങിയ മരുന്നുകൾ അംഗൻവാടികളിലെ കുഞ്ഞുങ്ങൾക്ക് നൽകിയ പോഷകാഹാരം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ കൃഷിക്കാർക്ക് നൽകുന്നതിനുള്ള വിവിധ സബ്സിഡികൾ തുടങ്ങിയവയുടെ ബില്ലുകളെല്ലാം പണം നൽകാതെ മടക്കിയവയിൽ ഉൾപ്പെടും തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി രൂപയുടെ ാണ് മൊത്തത്തിൽ മടക്കിയത് മറ്റു ട്രഷറികളിൽ പണം നൽകാത്ത ബില്ലുകൾക്ക് ടോക്കൺ നൽകി ക്യൂ ബില്ലുകളിൽ ഉൾപ്പെടുത്തി ഏപ്രിൽ മാസത്തിലെങ്കിലും പണം നൽകുന്ന വിധത്തിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് പെരിന്തൽമണ്ണയിൽ മാത്രമാണ് അപൂർവമായ ഈ നടപടി ഉണ്ടായിട്ടുള്ളത് എന്നാണ് തദ്ദേശ ഭരണ ഭാരവാഹികൾ പറയുന്നത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സഹീദയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ ഉദ്ഘാടനം ചെയ്തു ഈ ഉത്തരവ് നമുക്ക് നമ്മളെ പാവപ്പെട്ട നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾ കരാറുകാരായാലും നമുക്ക് മാറ്റി നിർത്താൻ ഒരു ഒരു നിലക്കും നമ്മുടെ കൂടെ നിർത്തേണ്ടവരാണ് കാരണം നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് കാരണം അവരുടെ അടക്കമുള്ള വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് കാരണം അൻപതിനായിരം രൂപയുടെ അടിയിൽ ഉള്ള ബില്ല് പോലും ഏകദേശം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തില് ഒരു കോടി രൂപയുടെ അടുത്തുള്ള ബില്ലുകളാണ് തിരിച്ചു കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിലൂടെ കേരളത്തിൽ നീളം ഒരു അങ്ങാടിപ്പുറം പഞ്ചായത്തിലോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലോ ഈ ട്രഷറിയിലോ മാത്രമല്ല സംസ്ഥാനത്തെ എല്ലാ ട്രഷറിയിലും സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും എല്ലാ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കും ഒരു കോട്ടം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത് കെ കെ സി എം അബു താഹിർ തങ്ങൾ പി പി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പെരിന്തൽമണ്ണ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോ